ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പുളിശ്ശേരിയുടെ റെസിപ്പിയാണ്. അതായത് നമ്മുടെ നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരു അടിപൊളി പുളിശ്ശേരിയാണ്. ഇതിൻ്റെ ടേസ്റ്റിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ എങ്ങനെ പുളിശ്ശേരി ഉണ്ടാക്കിയെന്ന് ഒന്ന് കണ്ടു നോക്കിയാൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പുളിശ്ശേരി ഉണ്ടാക്കാൻ ഞാനൊരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നമുക്കധികം അങ്ങനെ പഴുത്ത് ചെയ്യാത്ത പഴം വേണം, ഒരു മീഡിയം പഴുപ്പ് മതി. ഞാൻ എന്നിട്ട് പഴം ഒന്ന് കഷ്ണങ്ങളാക്കി അതിൻ്റെ ഉള്ളിലത്തെ ഒരു കറുത്ത തരിയൊക്കെ കളഞ്ഞു. പിന്നെ നമുക്കതിനൊരു അരപ്പ് തയ്യാറാക്കണം. കറിക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തു. തേങ്ങ ഇട്ടതിന് ശേഷം നമ്മൾ ഒരു അര സ്പൂൺ തന്നെ നമ്മൾ നല്ല ജീരകം, അതായത് ചെറിയ ജീരകം ഇട്ട് കൊടുക്കണം. ഒപ്പം തന്നെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇവയെല്ലാം കൂടിയിട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ പാകത്തിന് വെള്ളം ഒഴിക്കുക, അതായത് നിറയെ വെള്ളം ഒഴിക്കരുത്, ഒപ്പത്തിന് വെള്ളം ഒഴിച്ച് നല്ലോണം അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് വരാം. നമുക്കൊരു അടുപ്പുമ്മേ നമ്മൾ ഈ നന്നാക്കി വെച്ചിട്ടുള്ള പഴം മൺചട്ടിയിലാണ് ഞാൻ വെക്കുന്നത്. നിങ്ങൾ അടി കട്ടിയായിട്ടുള്ള എന്ത് പാത്രത്തിൽ വേണമെങ്കിൽ നമുക്ക് വയ്ക്കാം, കുക്കറിലൊന്നും വെക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തു. കുറച്ച് തന്നെ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. നമുക്ക് ഈ പഴം പെട്ടെന്ന് വേവുമല്ലോ. കുറച്ച് തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം, നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ അതാ കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതാ ഒന്ന് തിളക്കിയേ വേണ്ട കേട്ടോ. ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് തിളയ്ക്കാനുള്ള ടൈമായ നമ്മൾ ഈ പഴം വേഗം വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനതൊന്ന് മൂടി വെച്ച് കൊടുത്തു. അപ്പം നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അരപ്പ് ദാ ഈ പാകത്തിലാവണം കേട്ടോ, അധികം വെള്ളവും പാടില്ല, അങ്ങനെ ആ ടൈപ്പിലാവാം. അപ്പം നമ്മുടെ പഴമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ വെന്തു കേട്ടോ. അപ്പം ഞാനിതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അധികം നമ്മൾ ചട്ടിയിലിട്ട് ഇങ്ങനെ ഉടയ്ക്കാൻ പാടില്ല, പതുക്കെ പതുക്കെ തട്ടി കൊടുക്കാനേ പാടുള്ളൂ, പഴം ഉടഞ്ഞു പോകാൻ പാടില്ല. അപ്പം ഞാൻ ഈ അരച്ച് വെച്ചിട്ടുള്ള അരിപ്പ് അരപ്പ് നമുക്ക് ദേ ഈ പഴത്തിൻ്റെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അരപ്പൊന്ന് തിളയ്ക്കാൻ നമുക്കൊന്ന് കുറച്ചൊന്ന് ടൈം കൊടുക്കണം കേട്ടോ. അരപ്പ് നാളികേരമൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി കുറച്ച് ടൈം കൊടുക്കാം. ഞാൻ ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒക്കെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തു കേട്ടോ. അപ്പം ഞാൻ അരപ്പ് തിളയ്ക്കുന്നതിന് മുന്നേ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് നോക്കിയിട്ടിടാം. അതൊക്കെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തു. നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോക്കി മിക്സ് ചെയ്യണം. നമ്മൾ പഴമാകെ ഉടഞ്ഞു പോകാൻ പാടില്ല.
അപ്പോൾ തേങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മുടെ പഴം കുറച്ച് മധുരം കുറവായിരുന്നു, അപ്പം ഞാൻ കുറച്ച് പഞ്ചസാര ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ പുളിശ്ശേരിയിലേക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ശർക്കര ഇല്ലാത്ത കാരണം ഞാൻ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തത്. ശർക്കര ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുളിശ്ശേരിയുടെ ഒരു നിറം ഒന്ന് മാറിപ്പോവും കേട്ടോ. അപ്പം ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായി തന്നെ ഇളക്കുക. അപ്പം പിന്നെ ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ മോരൊഴിച്ച് കൊടുക്കുകയാണ്. നമുക്ക് നല്ല പുളിയുള്ളൊരു തൈര് വേണം കേട്ടോ. അപ്പം ഞാനൊരു അര കപ്പ് തൈര് മിക്സിയിൽ അടിച്ചു, കട്ടകളൊന്നും ഇല്ലാണ്ട് അടച്ചു. ഇതിൽ നമ്മൾ ഒന്ന് ഒഴിച്ച് കൊടുക്കും. പിന്നെ ഇനി തിളയ്ക്കാൻ പാടില്ല. ഒന്ന് നമുക്ക് കയ്യിലുകൊണ്ടൊന്ന് അങ്ങനെ തട്ടിക്കൊടുത്ത് പിന്നെ ഉപ്പും മധുരവും എല്ലാം ഈ സമയത്താണ് നമുക്ക് നോക്കുക. പിന്നെ തിളച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും നോക്കിയിട്ട് ഒന്നും ഇടാൻ പറ്റില്ല. അപ്പം ഞാൻ എല്ലാം ഇളക്കി കൊടുത്തു. നമ്മൾ മോര് തിളച്ചത് ആകെ പിരിഞ്ഞു പോവും. അപ്പോൾ ഒന്ന് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫുൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദാ മോര് അങ്ങനെ തിളച്ചിട്ടൊന്നുമില്ല. തിളച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം പിരിഞ്ഞൊരു ഇതിലായിരിക്കും. അപ്പോൾ ദാ ഒന്ന് ചുറ്റിച്ച് കൊടുത്തു. അപ്പം നമുക്കൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇനി നമുക്ക് ഇതിൽ ഉലുവ വേണമെങ്കിൽ ടൈമിലിടണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഉലുവയൊന്നും ഇപ്പം ഇട്ട് കൊടുത്തില്ല. ഞാൻ കുറച്ച് ഉപ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഉപ്പ് കുറച്ച് കുറവുള്ള പോലെ തോന്നി ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ചെറിയൊരു ചീഞ്ഞട്ടി വെച്ചിട്ട് അതിൽ നമുക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ വേണ്ടത്, ഓയിലല്ല. വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. പിന്നെ ഞാൻ ഉലുവപ്പൊടി ഇടാത്ത കാരണം ഞാൻ ഇതിൻ്റെ കൂടെ നമ്മൾ ഉലുവ ഞാൻ ഇപ്പോഴാണ് പൊട്ടിച്ചു കൊടുത്തത്, പൊടി ഇട്ടില്ല. ഒരു കുറച്ച് തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഈ കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഉലുവയും കൂടി ഒന്ന് പൊട്ടിച്ചു. പിന്നെ വറ്റൽമുളക് വേപ്പില ഇട്ടൊക്കെ ഒന്ന് താളിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാം മൂപ്പിച്ചിട്ട് നമ്മൾ നമ്മുടെ ചീഞ്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് നന്നായി. അപ്പോൾ ഞാനൊരു കാര്യം സ്കിപ്പ് ചെയ്ത് പോയി. നമ്മൾ ഈ കടുക് പൊട്ടിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് ചെറിയൊരു നിറത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പെട്ടുപോയി. അപ്പോൾ അതാ നിങ്ങളൊരു തുണ്ട് മുളക് പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ടെല്ലാം കാച്ചി ഒഴിച്ച് സെറ്റായി. ഞാൻ എന്നിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചു കേട്ടോ. മൂടി വെച്ച് ഇതാ തുറക്കുകയാണ്. മൂടി വെച്ചത് മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ച് തുറന്നപ്പോൾ അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കിത് തലേദിവസം രാത്രി ഉണ്ടാക്കി വെച്ച പിറ്റേ ദിവസത്തേക്കാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴം പുളിശ്ശേരി ഉണ്ടാക്കാൻ അത്ര സിമ്പിളാണ്, അത്ര നേരത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. വെറും ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.